കൃഷ്ണഗാഥ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് സിതാര അങ്ങനെ ഗാഥ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയ നവീനാണെങ്കിൽ അവിടെ നിൽക്കുന്ന കൃഷ്ണയെ കാണുമ്പോൾ ഒരു കുസൃതി ഒപ്പിക്കാൻ തോന്നുവാണ്. നവീൻ ഇങ്ങനെ പതിയെ ബാക്കിലൂടെ വന്ന് കൃഷ്ണയെ പൊക്കിയെടുത്ത് കറക്കുവാണ്. ഇത് കണ്ട് കൃഷ്ണയെ പേടിച്ച് എന്തായി കാണിക്കുന്നത് നവീൻ, താഴെ ഇറക്ക്, വ്രതമുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് നവീനോട് താഴെ ഇറക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന കീർത്തി, നിർമ്മലയും ബാക്കിയുള്ളവരൊക്കെ ഈ കാഴ്ച കാണുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയെ കാണുന്നതും നവീൻ പെട്ടെന്ന് തന്നെ കൃഷ്ണയെ താഴെ ഇറക്കുവാണ്. രണ്ടാളും ചമ്മിയ മുഖത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുനന്ദ വീണ്ടും തിരികെ സിത്താരയുടെ വീട്ടിലെ ജോലിക്ക് വരുവാണ് കേട്ടോ. സുനന്ദയ്ക്ക് വ്യക്തമായ വാണിംഗൊക്കെ നൽകി സിത്താര സുനന്ദയെ അവിടെ തിരികെ ജോലിയിലെടുക്കുന്നൊക്കെയുണ്ട്. മര്യാദക്ക് നിൽക്കാനാണെങ്കിൽ കൊല്ലാം, നിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലുള്ള ആ കൃഷ്ണയുടെ അമ്മയുടെ ഭാഗത്തുനിന്നോ എൻ്റെ മോളുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ എന്തേലും പ്രവൃത്തി ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഒന്നിനെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് സുനന്ദയെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട് സിതാര. പിന്നീട് ഗാഥ സുനന്ദയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഇങ്ങനെ സിതാരയോട് പറയുക. അന്നേരം സിതാര പറയുന്നുണ്ട്, അങ്ങനെ നമ്മുടെ കൂടെ നിന്ന് ചതിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി അവളുടെ അവളുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ രണ്ടിനെയും ജീവനോടെ വെച്ചേക്കില്ല ഞാൻ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും സിതാരയുടെ ഫോണിലേക്ക് നവീൻ്റെ കോൾ വരുന്നത് കാണുന്നത്. അന്നേരം സിതാര പറയണേ, നവീനാണല്ലോ വിളിക്കുന്നത്, ആണോ, എന്നാൽ സ്പീക്കറിലിടും മമ്മി എന്ന് പറഞ്ഞ് സിതാരയെ കൊണ്ട് ഫോൺ സ്പീക്കറിൽ ഇടിപ്പിക്കുന്നുണ്ടോ നവീൻ. അന്നേരം നവീൻ ഒത്തിരി സന്തോഷത്തോടെ സിതാരയോട് തൻ്റെ കൂടെയുള്ള ഗാഥയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷ്ണയെ നവീൻ വർണ്ണിക്കുന്നത് കേട്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് ഗാഥ. Thanks madam, ഇത്ര നല്ലൊരാളെ എൻ്റെ ലൈഫിലേക്ക് പാർട്ട്ണറായി തന്നതിന്. അങ്ങനെ ഗാഥക്ക് ദേഷ്യം വരുന്നത് കണ്ട് സിത്താരയും ആകെ ടെൻഷനാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് റൂമോ മറ്റോ ഒതുക്കുന്നതിൻ്റെ ഇടയിൽ കൃഷ്ണയുടെ കുറച്ച് കൃഷ്ണ ഉപയോഗിച്ചിരുന്ന കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സുകളൊക്കെ അവിടെ കിട്ടുവാണ്. അങ്ങനെ ആ ഡ്രസ്സുകൾ കാണുന്നത് സിത്താര അതെടുത്ത് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയും കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ഗാഥ സിത്താരയോട് പൊട്ടിത്തെറിക്കണേ, ഓ അത് ശരി, അപ്പോൾ അവളുടെ പഴന്തുണികളോട് പോലും മമ്മിക്കൊരു സോഫ്റ്റ് കോർണർ തോന്നി തുടങ്ങിയല്ലേ, അതിനോട് പോലും മമ്മിക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലേ എന്നും പറഞ്ഞ് സിത്താരയോട് വഴക്കിടുവാണ് കേട്ടോ ഗാഥ. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ വ്രതത്തിലിരിക്കുന്ന കൃഷ്ണനെ ആയിരിക്കും. ഈ സമയം കൃഷ്ണയുടെ ഫോണിലേക്ക് തങ്കം വിളിക്കുവാണ്. തങ്കം കൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണേ, നവീൻ മോളോട് സ്നേഹത്തോടെയാണോ പെരുമാറുന്നത്? അന്നേരം കൃഷ്ണ പറയുന്നുണ്ട്, അതെ അമ്മേ, ഞാൻ ഗാഥയാണെന്ന് കരുതി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഞാനെന്ന് വെച്ചാൽ നവീന് ജീവനാണ്. അതൊക്കെ കേൾക്കുമ്പോൾ തങ്കത്തിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. തങ്കം പറയണേ, നാളെ മുതൽ നവീൻ്റെ എല്ലാ കാര്യങ്ങളും നീ വേണം ചെയ്യാനായിട്ട്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ വെറും ഒരു പകരക്കാരി മാത്രമല്ലേ? അതെന്തോ ആയിക്കോട്ടെ, നീ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് നവീൻ്റെ ഭാര്യയായിട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവിനെ നോക്കേണ്ടത് ഭാര്യയുടെ ചുമതലയാണ്. നവീൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞു വേണം നീ അവിടെ നിൽക്കാനായിട്ട്.
അതുകൊണ്ടാണ് അമ്മ പറയുന്നത് നാളെ മുതൽ നവീൻ്റെ എല്ലാ കാര്യങ്ങളും മോള് ശ്രദ്ധിക്കണം. അങ്ങനെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് ഇനി എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷനോട് കൂടി ഇരിക്കുവാണ് കേട്ടോ കൃഷ്ണ. അപ്പോൾ അതൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.